ഹായ് ഫ്രണ്ട്സ്, G G HOMELIIയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പിക്കിളുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ അതിൻ്റെ ഇൻഗ്രീഡിയൻസും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ നല്ലെണ്ണയിലാണ് പിക്കിൾ ഉണ്ടാക്കാൻ പോകുന്നത്. വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഞാൻ ഇവിടെ കാന്താരി എടുത്തു വെച്ചിട്ടുണ്ട്. കാന്താരി അല്ലെങ്കിൽ പിന്നെ പച്ചമുളകാണെങ്കിലും മതി. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക് എന്നിവ ഒരുമിച്ച് ചേർത്ത് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണത്. ഇത്രയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്കിനി അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, അതൊന്ന് പൊട്ടി വരുമ്പം നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഓൾറെഡി നമ്മൾ ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളത് കൊണ്ട് ഇതിൽ അല്പം മാത്രം ചേർത്ത് കൊടുക്കുക. ഉലുവ ഒരു ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ ഞാനിവിടെ കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. നമുക്കത് കഴിഞ്ഞിട്ട് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മുളക് പൊടി, ഉലുവ, കടുക് എന്നിവ ചേർത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ലോ ഫ്ലെയിമിലാണിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഇളക്കി കൊടുക്കുക.
കരിഞ്ഞു പോകാതെ നോക്കുക. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് എടുക്കുന്നതാണ് നല്ലത്. നമുക്കിനിയും ആ ഒരു ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി അതിൽ ഞാൻ മുളക് പൊടിയും ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ലാസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അവസാനമായി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കാശ്മീരിയാണ്, അധികം എരിയില്ലാത്തത് കൊണ്ടാണ് അവസാനം മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നത്. ഒന്ന് ഇളക്കി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യുക. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഒരു ജാറിലോട്ട് വല്ലതും മാറ്റി വെക്കാം. എത്ര നാൾ വേണമെങ്കിലും അഴുക്കാവാതെ ഇരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.